ലാവ്ലിൻ കേസിൽ തൽക്കാലം പിണറായി വിജയന് ആശ്വസിക്കാം. ഇന്ന് ഷോക്കടിക്കേണ്ട അവസ്ഥ ഉണ്ടായില്ല. ലാവ്ലിൻ കേസ് ഏപ്രിലിൽ പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നു. ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ പരിഗണിക്കാനാണ് സാധ്യത. എപ്പോൾ വേണമെങ്കിലും തയ്യാറാണെന്നുള്ള നിലപാടാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഹോളി അവധി കഴിഞ്ഞതിന് ശേഷം പരിഗണിക്കാമെന്നാണ് പിണറായി വിജയന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സിബിഐയും ഏത് നിമിഷവും കേസുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാർ തന്നെയാണ്. ഏതായാലും തൽക്കാലം പിണറായിക്ക് ആശ്വാസത്തിന് വകയുണ്ട്. ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിയതുപോലെ, കേരളം ചർച്ച ചെയ്തതുപോലെ ലാവ്ലിൻ കേസിൽ പിണറായി വിജയന് ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇന്ന് രാവിലെ വലിയ ഗൗരവത്തോടു കൂടി കേരളം ചർച്ച ചെയ്തത്. എന്നാൽ ഇപ്പോൾ തൽക്കാലം ഒരു ആശ്വാസത്തിന് വകയുണ്ട്. ഇപ്പോൾ ഫെബ്രുവരി മാസം അവസാനമാണ്. ഇനി മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ ഒരു മാസത്തെ സാവകാശം പിണറായിക്കും അഭിഭാഷകനും ലഭിക്കും. അതിനുശേഷം ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ കേസ് സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ ഇനി എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് നിർണായകം. തൽക്കാലം ആശ്വസിക്കാം. 24 വർഷത്തെ നിയമയുദ്ധമാണ് ഇന്ന് വീണ്ടും സുപ്രീം കോടതിയിലെത്തിയത്. ലാവ്ലിൻ പരിഗണിച്ചപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയതും അതുതന്നെയാണ്. കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കേസ് കോടതിയിലെത്തുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം 3 പ്രതികളെ കുറ്റവിമുക്തരാക്കിയ ഹൈക്കോടതി നടപടി റദ്ദ് ചെയ്യണമെന്ന സിബിഐയുടെ ഹർജിയാണ് ഇന്ന് എത്തിയത്. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന KSEB മുൻ ചെയർമാൻ, KSEB മുൻ ഉദ്യോഗസ്ഥരുടെ ആവശ്യവും കോടതി പരിഗണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്നു. കേസിൽ കക്ഷി ചേരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് VM Sudheeran നൽകിയ അപേക്ഷ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായും വന്നിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ഊർജ്ജ secretary K Mohanachandran, joint secretary A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കിയ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്താണ് CBI supreme കോടതിയെ സമീപിച്ചത്. പിണറായിക്കെതിരെ കൃത്യമായ തെളിവുണ്ടെന്നും അഴിമതിക്കുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്നും CBI വാദിച്ചിരുന്നു. തുടക്കം മുതൽ ഈ ശക്തമായ നിലപാട് തന്നെയാണ് CBI എല്ലായിടത്തും ഉന്നയിച്ചത്. അത് തന്നെയാണ് സുപ്രീം കോടതിയിലും ആവർത്തിച്ചിരുന്നത്. കുറ്റപത്രത്തിൽ നിന്ന് പിണറായി അടക്കമുള്ള പ്രതികളെ ഹൈക്കോടതി ഒഴിവാക്കിയത് വസ്തുതകൾ പരിശോധിക്കാതെയാണെന്ന് CBI പറഞ്ഞിരുന്നു. വിധി റദ്ദ് ചെയ്യണമെന്ന് CBIയുടെ ഹർജിയിൽ കൃത്യമായി ആവശ്യപ്പെടുന്നുമുണ്ട്. വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ച 3 KSEB മുൻ ഉദ്യോഗസ്ഥരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്തായാലും തൽക്കാലം മാർച്ച് മാസം കൂടി കഴിഞ്ഞ് ഹോളി അവധിക്ക് ശേഷം പരിഗണിക്കണമെന്ന പിണറായിയുടെ അഭിഭാഷകന്റെ വാദമുണ്ട്. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് R Sivadas, Kasturi Ranga Iyer, KG Rajasekharan എന്നിവരാണ് ഹർജി സമർപ്പിച്ചിരുന്നത്. ഈ ആവശ്യത്തിൽ കോടതി CBIയുടെ മറുപടിയും ആവശ്യപ്പെട്ടിരുന്നു. ജസ്റ്റിസ് NV Ramana അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. അടിയന്തരമായി വാദം കേൾക്കേണ്ട സാഹചര്യമില്ലെന്ന് നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും വാദത്തിന് കേസ് എടുത്തപ്പോൾ സുപ്രീം കോടതി അത് ഏപ്രിലിലേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏപ്രിലിന്റെ തുടക്കത്തിലോ ആദ്യ ആഴ്ചയിലോ രണ്ടാമത്തെ ആഴ്ചയിലോ കേസ് പരിഗണിക്കും. പ്രത്യേകിച്ചും പാർട്ടിയെ സംബന്ധിച്ച്, പിണറായി വിജയനെ സംബന്ധിച്ച് വലിയ ആശ്വാസത്തിന് വകയാണ് ഈ വാർത്ത. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഏത് തരത്തിലായാലും ഇപ്പോൾ ഉണ്ടാകുന്ന കോടതി നടപടികൾ വലിയ തിരിച്ചടി സംസ്ഥാന CPM-നുണ്ടാക്കും. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനെ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുക മാത്രമല്ല, പാർട്ടിയുടെ സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും എന്നുള്ള ഒരു ആശങ്ക പാർട്ടിക്കും പിണറായി വിജയനും ഉണ്ടായിരുന്നു. അതിനാണ് തൽക്കാലം ഒരു ആശ്വാസമായിരിക്കുന്നത്. ഏതായാലും ഏപ്രിൽ അവസാനത്തോടുകൂടി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാകും. മെയ്യോടുകൂടി തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഏപ്രിലിൽ കേസ് പരിഗണിച്ചാൽ തന്നെ അതിലൊരു തിരിച്ചടി ഉണ്ടായാൽ അതും പ്രത്യക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തന്നെ വലിയ തിരിച്ചടിയായി പാർട്ടിക്ക് മാറും. അതുകൊണ്ട് തന്നെ അതും ഒരു ആശങ്കയായി പാർട്ടിക്ക് മുന്നിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഏപ്രിലിൽ കേസ് പരിഗണിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മലബാർ ക്യാൻസർ സെന്ററിന് സഹായം ആവശ്യപ്പെടുന്നു. കൺസൾട്ടൻസി കരാർ വാങ്ങാനുള്ള, ഉപകരണങ്ങൾ വാങ്ങാനുള്ള കരാർ സപ്ലൈ കരാറാക്കുന്നു. അങ്ങനെ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ, കോടികളുടെ അഴിമതി, അതാണ് കേരളം ഈ കഴിഞ്ഞ 24 വർഷവും ചർച്ച ചെയ്തത്. 1990കളിൽ തുടങ്ങിയ ആ ഒരു കേസിനാസ്പദമായ സംഭവം 2019 പുതുവർഷമായിട്ടും അവസാനിക്കാതെ സജീവമായി തന്നെ നിൽക്കുകയാണ്. നേരത്തെ കുറ്റവിമുക്തനാക്കപ്പെട്ട് ആശ്വസിച്ച് നിന്ന പിണറായി വിജയന് വലിയ തിരിച്ചടിയാണ് CBIയുടെ ഈ മുന്നോട്ട് പോക്ക്, കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ. ഏതായാലും സുപ്രീം കോടതി ഈ വിഷയത്തെ എങ്ങനെ കാണുമെന്നുള്ളത് തന്നെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. മലബാർ ക്യാൻസർ സെന്ററിന് 98.30 കോടി രൂപ സഹായ വാഗ്ദാനവും അന്ന് ലാവ്ലിൻ നടത്തിയിരുന്നു. 1900 ജനുവരി 25-ന് 130 കോടിയുടെ വിദേശ ധനസഹായത്തോടെ ലാവ്ലിനുമായുള്ള അന്തിമ കരാറിനാണ് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് അങ്ങ് അംഗീകാരം നൽകിയത്. അങ്ങനെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട്, SNC ലാവ്ലിനുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ ആ നടപടിക്രമങ്ങൾ, കരാറിന്റെ ഒടുക്കം വരെ കൃത്യമായ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിപക്ഷം ഈ വിഷയത്തെ ശക്തമായി തന്നെയാണ് അന്ന് കണ്ടിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരും VS Achuthanandan സർക്കാരും ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെതിരെ കടുത്ത നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇപ്പോൾ പ്രത്യേകിച്ചും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാകെ തകിടം മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. കാസർഗോഡ് ഉദുമയിലെ രാഷ്ട്രീയ കൊലപാതകം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ന് ലാവ്ലിൻ കേസ് പരിഗണിച്ചപ്പോൾ ആശങ്ക തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ തൽക്കാലം ആശ്വാസത്തിന് വകയുണ്ട്. ഏതായാലും വരും ദിവസങ്ങൾ വളരെ നിർണായകമാണ്. CPM-നും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്നിനു പുറകെ ഒന്നായി വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പാർട്ടിക്ക് ഇന്ന് കേരളത്തിലുണ്ട്. ഇപ്പോഴത്തെ സംഭവങ്ങൾ ഒട്ടും ന്യായീകരിക്കപ്പെടാവുന്നതല്ല. പ്രത്യേകിച്ച് മുതുമയിൽ നടന്ന സംഭവങ്ങൾ, വലിയ വിമർശനങ്ങൾ, രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മൃഗീയമായി കൊലപ്പെടുത്തിയ സംഭവം വലിയ അലയൊലികൾ തന്നെയാണ് കേരളത്തിൽ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ എത്തിയ റവന്യൂ മന്ത്രിയെ വിമർശിച്ച നിലപാട് ഇപ്പോൾ ഇന്ന് അവിടെ സന്ദർശിക്കുമെന്ന് പറഞ്ഞിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാന നിമിഷം അതിൽ നിന്നും മാറുന്നു. അപ്പോൾ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ഇത്തരത്തിലുള്ള നിലപാടുകൾ, ഇത് രണ്ടും പാർട്ടിയെ, മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിയ സമ്മർദ്ദത്തിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.